കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു നാല് മണി സ്നാക്കായിട്ട് പിള്ളേർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ബജിയാണ് ചെയ്യാൻ പോകുന്നത്. അതും ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ബജി തന്നെയാണ്. പാലക്കിൻ്റെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു onion, ഒരു മീഡിയം സൈസ് onion ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പൊട്ടറ്റോ ഞാൻ തൊലി കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കറുത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഈ പാലക്കിൻ്റെ ഇലേനെ നമുക്കൊന്ന് കണ്ടിച്ചെടുക്കണം. ഇത് കഴുകി ഞാൻ വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ ഈ പൊട്ടറ്റോനെ ഒന്ന് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കണം. ചെറിയതിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്യണം. എന്നിട്ട് അതിനെ നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഇടണം. അപ്പം നമുക്ക് ആദ്യം തന്നെ പൊട്ടറ്റോനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഐസ് വാട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഈ ഗ്രേറ്റ് ചെയ്ത പൊട്ടറ്റോനെ ഇതിൽ നിന്ന് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് പ്രാവശ്യം ഇതിനൊന്ന് പിഴിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ അതിനകത്ത് സ്റ്റാർച്ച് ഉണ്ടാവുമേ. വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ ഉള്ളീനെ ഉണ്ടല്ലോ ഒന്ന് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഞെരടിയെടുക്കണം. ഇതിനകത്ത് മുളകും പച്ചമുളകൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര എരിവായിരിക്കും. അതുകൊണ്ട് ഇതിനെ ഇങ്ങനെ ഒന്ന് തിരുമ്മിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പാലക്കിൻ്റെ ഇല അരിഞ്ഞതും ബാക്കി മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പാലക്കിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും ഞാൻ ചെറുതായിട്ട് നുറുക്കിയിട്ടുണ്ട്, അതിനിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ സാദാ ജീരകം അത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ അജ്വൈൻ, ഓവ എന്നൊക്കെ പറയില്ലേ, അതിന് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണ് കായത്തിൻ്റെ പൊടി. ഇനി ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കണത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റിൽ വരും ബജിയുടെ. ഒരു ഒരു ടീസ്പൂൺ വരെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടി, നമ്മുടെ നോർമൽ മസാലപ്പൊടികളായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഞാൻ എരിവുള്ള മുളക് പൊടിക്ക് പകരം ക്രഷ് ചെയ്ത ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്, ചില്ലി ഫ്ലേക്സ്. അപ്പോൾ ഇതിനകത്തേക്കൊരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ചില്ലി ഫ്ലേക്സ് ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കുള്ളൂ. കാരണം പച്ചമുളക് നമ്മൾ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ പൊട്ടറ്റോനെ നന്നായിട്ട് പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു അര കപ്പ് വരെ കടലപ്പൊടിയാണ്. പിന്നെ ഇതിനകത്തേക്ക് അതൊന്ന് ക്രിസ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണേ. ഓൾറെഡി ഉരുളക്കിഴങ്ങ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിന് കുറച്ച് ക്രിസ്പിനെസ് ക്രിസ്പായിട്ട് ഇരിക്കും. പക്ഷേ അരിപ്പൊടി ചേർത്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. മൈദപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ മൈദപ്പൊടി ചേർക്കണില്ല, അരിപ്പൊടി മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം കുഴയ്ക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തു. നമ്മൾ എടുക്കണ ഇൻഗ്രീഡിയൻസിൻ്റെ അളവനുസരിച്ചിട്ട് കടലപ്പൊടിയിലും മാറ്റം വരും കേട്ടോ. അപ്പോൾ അരിപ്പൊടിയും മൈദപ്പൊടിയൊന്നും അധികം കൂട്ടണ്ട. അപ്പോൾ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് രണ്ടര ടേബിൾ സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ കടലപ്പൊടി ഇൻഗ്രീഡിയൻസ് കൂടുന്നതനുസരിച്ച് കൂട്ടി കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എത്ര എടുത്തതിന് അര കപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്തേക്ക് ഞാനിപ്പോൾ ഒരുപാട് ഡ്രൈ ആയിട്ട് തോന്നിയപ്പോൾ രണ്ട് ടേബിൾ ഒന്നര ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഇരിക്കണം. ഇത് ഒരുപാട് ഡ്രൈ ആയി പോകരുത്, അത് ഒരുപാട് ലൂസായി പോകാനും പാടില്ല. ഇനി നമുക്ക് സാധാരണ ബജി ഉണ്ടാക്കണ പോലെ തന്നെ നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തൊരു പെരിഞ്ജീരകവും ചേർത്ത് കൊടുക്കാം കേട്ടോ അതിനകത്ത്. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും വരിക. പിന്നെ കോൺ, പച്ച കോൺ ഉണ്ടെങ്കിൽ അതിനൊന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ വെള്ളം ഒട്ടും ഒഴിക്കേണ്ട വരില്ല. അതിനകത്തു നിന്നുള്ള വെള്ളം വെച്ചിട്ട് നമുക്കിതിനകത്ത് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ മിക്സ് പല സാധനങ്ങളും കൂടി മിക്സ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഈ മൂന്ന് ഇൻഗ്രീഡിയൻ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്കിനി നല്ല ചൂടായ എണ്ണയിലിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സ്പിനാച്ച്, onion, പൊട്ടറ്റോ ഒക്കെ ചേർത്തിട്ടുള്ള ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചിക്കൻ മസാലയോ ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഡിഫറൻസ് ആയിട്ട് കിട്ടും. അപ്പോൾ ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ വേറെ വേറെ മസാലകളൊക്കെ ചേർത്ത് ഉണ്ടാക്കി നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇൻഗ്രീഡിയൻസും വേറെ സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഇപ്പോൾ സ്പിനാച്ചിന് പകരം മുരിങ്ങയുടെ ഇലയോ ചീരയുടെ ഇലയോ ഉലുവയുടെ ഇലയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം.